അപ്പോൾ ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഈ മുഖത്ത് നാണത്തിൻ്റെ സൂര്യൻ ഉദിക്കും. കുസൃതിയോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞത്. മുഖമുയർത്തി അറിയാതെ അവൻ്റെ മുഖത്തേക്ക് അവളും നോക്കി. ചെറുചിരിയോടെ ഒരു കണ്ണിറുക്കി കാണിച്ച് കീഴ്ചുണ്ടൊന്ന് കടിച്ച് ഭംഗിയായി ചിരിച്ചിരുന്നു അവൻ. അവൾ ആ ചിരിയുടെ മാസ്മരികതയിൽ അപ്പോൾ മതിമറന്നുപോയി. സാറ് വേഗം കഴിച്ചിട്ട് ആവി പിടിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. അവൻ കഴിച്ചു കഴിഞ്ഞതേ പുട്ടുകുടവുമായി വന്നവൾ അവനരികിലായി അത് വെച്ചു. നന്നായിട്ടൊന്നും കൂടി ആവി പിടിച്ചേ, പനി നന്നായിട്ട് വിട്ടോളും. അതും പറഞ്ഞ് തിരികെ നടക്കാൻ തുടങ്ങിയവളുടെ കയ്യിൽ അവൻ തന്നെയാണ് പിടുത്തമിട്ടത്. അങ്ങനെ അങ്ങ് പോയാലോ? ഒറ്റയ്ക്ക് ആവി പിടിക്കാൻ ഒരു സുഖവുമില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടി പിടിച്ചാലോ? തനിക്ക് പനി വരാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അതങ്ങ് പോവുകയും ചെയ്യും. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാത്ത പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് പരിചിതമല്ലാത്തൊരു മുഖഭാവമായിരുന്നു ആ നിമിഷം അവന്. തനിക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരു സഞ്ജയാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് പോലെയാണ് അവൾക്ക് തോന്നിയത്. കളി പറയാതെ ആവി പിടിക്കാൻ നോക്ക് സാറേ. വീണ്ടും തിരികെ പോയവളെ അവൻ ബലമായി തന്നെ പിടിച്ച് അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തിയിരുന്നു. അതിനുശേഷം ബെഡ്റൂമിൽ പോയി ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്നു. അവളെ കൂടി മൂടിയാണ് ആവി പിടിച്ചത്. പനിക്കൂർക്കയുടെയും തുളസിയിലയുടെയും ഒക്കെ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറിയ നിമിഷവും ആ പുതപ്പിനുള്ളിൽ രണ്ടുപേരും കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു പോയിരുന്നു. ആ പുതപ്പിനുള്ളിൽ രണ്ടുപേരും വിയർത്തത് പനിച്ചൂടിൻ്റെ തീക്ഷ്ണതയിലായിരുന്നില്ല, മറിച്ച് ഉള്ളിൽ തിളച്ചുമറിഞ്ഞ പ്രണയത്തിൻ്റെ ലാവ് ഉരുകി തുടങ്ങിയതുകൊണ്ടായിരുന്നു. അവൻ തന്നെ പുതപ്പ് മാറ്റി അവളിൽ കൊടുത്തപ്പോഴും അവളിൽ അമ്പരപ്പായിരുന്നു. ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നവളെ നോക്കി അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ മീശയൊന്ന് പിരിച്ച് അവളുടെ മുഖത്തിനരികിലായി വന്നു. എന്തു പറ്റി? ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുന്ന ആൾക്ക് ഇന്നൊന്നും പറയാനില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും സാർ. ഇങ്ങനെയൊക്കെ ഇത് സ്വപ്നമാണോന്ന് പോലും എനിക്കിതുവരെ ഞാൻ ഒന്നും മനസ്സിലാകുന്നില്ലെന്ന് ആയിരുന്നില്ലേ പരാതി? ഇപ്പോൾ മനസ്സിലാക്കിയപ്പോൾ വിശ്വസിക്കാൻ വയ്യ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നിമിഷം അവൻ്റെ മീശരോമങ്ങൾ അവളുടെ കവിളിൽ ഒന്ന് ഉരസി. തൻ്റെ കവിളിലെ രോമങ്ങൾ കൊണ്ട് അവളുടെ കവിളിൽ നന്നായി അവൻ ഉരസിയിരുന്നു. സ്വപ്നമല്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഏറെ പ്രണയത്തോടെ അവളുടെ കാതോരം അവൻ ചോദിച്ചു. ഇനി എനിക്ക് വയ്യടോ ഇങ്ങനെ ഉള്ളിൽ ഒളിപ്പിച്ച് നടക്കാൻ. എൻ്റെ ഹൃദയത്തോട് ചേർത്ത് ഞാൻ ഈ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരും. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ തനിക്ക് പൂർണ്ണമായിട്ടും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അതിൻ്റെ പേരിൽ ഞാനൊരിക്കലും തന്നെ കുറ്റപ്പെടുത്താൻ വരില്ല. പക്ഷെ ഒപ്പമുള്ള നിമിഷങ്ങളിൽ അത്രയും ഈ സ്നേഹം അത് നഷ്ടപ്പെടുത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു കൈയാലെ അവളുടെ കവളിൽ തലോടി അവനത് പറഞ്ഞപ്പോൾ മിഴിനീരോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഒരിക്കലും ഈ തീരുമാനം തെറ്റായിരുന്നുവെന്ന് എനിക്ക് തോന്നില്ല. ഞാനായിട്ട് ഒരിക്കലും ഉപേക്ഷിച്ച് പോവുകയുമില്ല. എന്നെ ഉപേക്ഷിക്കാതിരുന്നാൽ മതി. എന്നും ഇങ്ങനെ ഈ നെഞ്ചിൽ ചേർന്ന് അത്രയുള്ളൂ ആഗ്രഹം. അതിനുമപ്പുറം മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ശ്രുതി അതിന് മറുപടി പറയാൻ. പക്ഷെ ഒന്ന് പറയാം, ഈ ജീവൻ ഈ ശരീരത്തിൽ നിന്നും പോകുന്നത് വരെ എൻ്റെ മനസ്സിലും ജീവിതത്തിലും മറ്റൊരാളും ഉണ്ടാവില്ല. സ്നേഹവും പ്രണയവും ഒന്നും ഇങ്ങനെ എല്ലാവരോടും നമുക്ക് തോന്നില്ലല്ലോ. നമ്മുടെ ആൾ അടുത്തു വരുമ്പോൾ മാത്രം നമ്മുടെ ഹൃദയം അവർക്ക് വേണ്ടി തുടിക്കും. ആദ്യം തന്നെ ആദ്യമായി കണ്ട നിമിഷം മുതൽ എൻ്റെ ഹൃദയത്തിൽ ആ ഒരു തുടിപ്പുണ്ടായിരുന്നു. കാലിലെ പെരുവിരലിൽ ഊന്നിയവൾ അവൻ്റെ തിരുനെറ്റിയിൽ ഒരു ചുംബനം നൽകിയിരുന്നു. ഒരു നിമിഷം സഞ്ജയ് മരവിച്ചു പോയിരുന്നു. അവളിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ആ നിമിഷം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ മുഖം കയ്യിലെടുത്ത് ഏറെ പ്രണയത്തോടെ രണ്ട് കവിളുകളിലും അവൾ ഓരോ ചുംബനങ്ങൾ നൽകി. തടയണമെന്ന് അന്തരംഗം മന്ത്രിക്കുന്നുണ്ടെങ്കിലും വികാരം വിവേകത്തെ കീഴ്പ്പെടുത്തുന്നത് അവൻ അറിഞ്ഞിരുന്നു. അത്രത്തോളം അവളുടെ സാന്നിധ്യം അവൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കൊച്ചേ, അകത്തേക്ക് അവരെയും വിളിച്ചുകൊണ്ടുവന്ന അമ്മച്ചി കാണുന്നത് പരസ്പരം പുണർന്നു നിൽക്കുന്ന രണ്ടുപേരെയുമാണ്. ആ നിമിഷം അമ്മച്ചി മുഖം മാറ്റി. അമ്മച്ചിയെ കണ്ടതും രണ്ടുപേരും കാറ്റുപോലെ അകന്നു മാറി. പനി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അവരുടെ മുഖത്തേക്ക് നോക്കാതെ ചമ്മലോടെ അമ്മച്ചി പറഞ്ഞു. അവരുടെ നിൽപ്പും പമ്മലുമൊക്കെ കണ്ടപ്പോൾ സഞ്ജയ്ക്ക് ചിരിയാണ് വന്നത്. അമ്മച്ചി കയറിപ്പോരെ, ചിരിയോടെ അവൻ പറഞ്ഞു. ആ നിമിഷമാണ് അവർ മുഖം ഉയർത്തിയത്, രണ്ടുപേരെയും നോക്കിയത്. ഒരു നിമിഷം ശ്രുതിക്ക് അവരെ അഭിമുഖീകരിക്കാൻ മടി തോന്നിയിരുന്നു. തങ്ങളെക്കാൾ നാണമാണ് അമ്മച്ചിയുടെ മുഖത്തെന്ന് കണ്ട് സഞ്ജയ്ക്ക് ചിരിയാണ് വന്നത്. അതിയനെ രാവിലെ തൊട്ടേ പറയുക പനി എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്കാനെന്ന്. ഞാൻ രണ്ടു മൂന്ന് വട്ടം വന്നപ്പോൾ നിങ്ങളുടെ അനക്കമൊന്നും കേട്ടില്ല. ഉറങ്ങായിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ തിരിച്ചു പോയത്. ഒരു ക്ഷമാപണം പോലെ അമ്മച്ചി പറഞ്ഞു. പനി കുറവുണ്ട് അമ്മച്ചി, സഞ്ജയാണ് മറുപടി പറഞ്ഞത്. നന്നായി. അതിയാനെ അടിവാരത്ത് പോയിരിക്കുകയാണ് ഫോൺ ശരിയാക്കാൻ വേണ്ടി. അപ്പോൾ പറഞ്ഞതാ ഒരു മെക്കാനിക്കിനെയും കൂടി വിളിച്ചുകൊണ്ട് വരാമെന്ന്. മോന് വയ്യാതിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അടിവാരത്തേക്ക് പോയാൽ വീണ്ടും ശരീരത്തിന് ക്ഷീണമാകും. വരുമ്പോൾ ഒരു മെക്കാനിക്കിനെയും കൂട്ടിക്കൊണ്ട് വരും. അപ്പോൾ കുഞ്ഞും കൂടി അങ്ങോട്ടൊന്ന് പോയി വണ്ടിയൊന്ന് തുറന്നു കൊടുത്താൽ മതി. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എങ്കിൽ പിന്നെ നിങ്ങൾ വല്ലതും പറഞ്ഞിരിക്കേ, ഞാൻ ചെല്ലട്ടെ. നാണത്തിൽ ചാലിച്ച ചിരിയോടെ അമ്മച്ചി തിരികെ പോയിരുന്നു. അതേതായാലും ഭാഗ്യമായി, അല്ലെങ്കിൽ ഞാനിനി അടിവാരത്ത് പോയി വരുമ്പോഴേക്കും ഒരു പരുവായേനെ. അവളുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് പറഞ്ഞു. എന്നാൽ അവളുടെ മുഖത്ത് അത്ര തെളിച്ചമല്ലെന്ന് അവന് തോന്നിയിരുന്നു. എന്തു പറ്റിയടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എനിക്കിവിടുന്ന് പോകണ്ട സർ. താൻ എന്തൊക്കെയാ പറയുന്നേ? ഇവിടുന്ന് പോയാൽ വീണ്ടും നമുക്കിടയിൽ പല മതിൽക്കെട്ടുകളും വരില്ലേ? അവിടെ സാറിൻ്റെ അരികിൽ എന്നെ അടുക്കാൻ സമ്മതിക്കാത്ത എന്തൊക്കെയോ പ്രശ്നങ്ങളില്ലേ? സാറ് വീണ്ടും പഴയതുപോലെ എന്നോട് അകലം കാണിക്കുകയാണെങ്കിൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി എൻ്റെ സ്നേഹം വേണ്ടെന്ന് വയ്ക്കോ? അവൻ്റെ കൈയെടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചവൾ. ചോദ്യത്തിനൊപ്പം അവൾ പെട്ടെന്ന് കരഞ്ഞു പോയിരുന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നിഷ്കളങ്കമായി കരയുന്നവളെ തന്നെ അവൻ സൂക്ഷിച്ചു നോക്കി നിന്നു.
അവന്റെ കൈ. ശ്രുതി, താൻ എന്ത് ഇങ്ങനെ കാര്യങ്ങൾ ഇമോഷണലായിട്ട് കാണുന്നത്? അങ്ങനെ കണ്ടാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഇനി ഫേസ് ചെയ്തല്ലേ പറ്റൂ. തനിക്കെന്നെ ഒട്ടും വിശ്വാസമില്ല അല്ലേ? വിശ്വാസക്കുറവുകൊണ്ടല്ല സർ, പലവട്ടം സാറിങ്ങനെ എനിക്ക് പ്രതീക്ഷ നൽകുന്നത് പോലെ ഇടപെട്ടിട്ടുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ ഒന്നും അറിയാത്തതുപോലെ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പേടി വരും. അന്നൊന്നും ഞാൻ ശ്രുതിയോട് എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. താൻ പേടിക്കണ്ട, താൻ ഭയക്കുന്നത് പോലെയുള്ള ഒന്നും സംഭവിക്കില്ല. പക്ഷെ തനിക്കൊരു കുടുംബമുണ്ട്, തന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ തനിക്ക് വിഷമിപ്പിക്കേണ്ടി വന്നാൽ, അവരാരും തന്റെ തീരുമാനത്തിനൊപ്പം നിന്നില്ലെങ്കിൽ ശ്രുതി എന്ത് ചെയ്യും? അവരുടെ സ്നേഹത്തിലും വലുതായിരിക്കില്ല ശ്രുതിക്ക് എന്നോടുള്ള സ്നേഹം, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയൊന്നും വരില്ല സാർ, അവർക്കെന്നെ മനസ്സിലാവും, എന്റെ മനസ്സ് മനസ്സിലാകും. ശ്രുതി, ശ്രുതിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒന്നും പറയാൻ താൻ സമ്മതിക്കുന്നുമില്ല. എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ ചിലപ്പോൾ തനിക്ക് മനസ്സിലാവും തന്റെ വീട്ടുകാർ തന്റെ കൂടെ നിൽക്കില്ലെന്ന്. വീട്ടുകാരെന്നല്ല, താൻ പോലും ചിലപ്പോൾ നിൽക്കില്ല. പ്രധാന കാരണം അതാണ്. പിന്നെ എന്റെ പ്രായം. ഞാൻ ശ്രുതിയേക്കാൾ ഒരുപാട് മുതിർന്ന ആളാണ്. നാളെ ഒരു പ്രശ്നം വന്നാൽ ശ്രുതിയോടായിരിക്കില്ല, എന്നോട് മാത്രമേ ആളുകൾ ചോദിക്കൂ. ഇത്രയും പക്വതയുള്ള നിനക്കൊന്ന് ചിന്തിച്ചുകൂടായിരുന്നു എന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, സാറ് പറഞ്ഞത് ശരിയാണ്. എനിക്കൊന്നും അറിയില്ല. പക്ഷെ എല്ലാം അറിയുമ്പോൾ ഞാനായി സാറിൽ നിന്ന് അകലുമെന്ന് സാറ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്റെ സ്നേഹത്തിൽ സാറിന് വിശ്വാസമില്ലെന്നല്ലേ? അതല്ല, അറിയാനുള്ള കാര്യങ്ങളൊന്നും അത്ര സുഖകരമായിട്ടുള്ളതല്ല ശ്രുതി. അതുകൊണ്ടാ അറിയാൻ പോകുന്നത് എന്ത് ആറ്റം ബോംബിന്റെ കാര്യമാണെങ്കിലും എനിക്കത് വിഷയമല്ല. സാറിന്റെ നാവിൽ നിന്ന് എനിക്കത് കേൾക്കുക വേണ്ട. അറിയാൻ പോകുന്നത് എന്ത് കാര്യമാണെങ്കിലും അതെനിക്ക് വിഷയമല്ല. സാറ് മാത്രമാണ് എന്റെ വിഷയം. എങ്കിൽ തനിക്കൊരു ഉറപ്പ് ഞാൻ തരാം. എന്റെ ഭാഗത്തു നിന്നും ഇനി ഒരിക്കലും താൻ ഭയക്കുന്നത് പോലുള്ളൊരവസ്ഥ ഉണ്ടാവില്ല. താൻ വേണ്ടെന്ന് പറയാതെ തന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പോകില്ല. പോരെ? അവളുടെ ഇരു ചുമലുകളിലും പിടിച്ച തലമുടിയിഴകളിൽ തലോ തലോടിക്കൊണ്ട് ഒരു ഉറപ്പ് നൽകിയവൻ. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവന്റെ നെഞ്ചിലേക്ക് അവൾ ചാരി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതെന്താണെന്ന് തനിക്ക് അറിയണ്ടേ? ഞാനതൊന്ന് പറയട്ടെ ശ്രുതി, എന്റെ മനസ്സിന് അയവ് കിട്ടാൻ വേണ്ടി. എന്നിട്ട് താൻ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോളൂ. എനിക്ക് കേൾക്കണ്ട സർ. സന്തോഷമല്ലാത്ത മറ്റൊരു കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ച് എനിക്ക് കേൾക്കണ്ട. എന്നെ സംബന്ധിച്ച് ഒരു കാര്യങ്ങളും സന്തോഷമുള്ളതല്ല. അങ്ങനെ ഒന്ന് ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. മക്കളെ, പുറത്തുനിന്നും അപ്പച്ചന്റെ വിളി കേട്ടപ്പോൾ തന്നെ രണ്ടുപേരും പരസ്പരം അകന്നു മാറിയിരുന്നു. അത് കഴിഞ്ഞവൻ പുറത്തേക്ക് ചെന്നു. അയാൾക്കൊപ്പം ഒരു മെക്കാനിക്ക് കൂടി ഉണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് അകത്തു നിന്നും കാറിന്റെ ചാവിയെടുത്ത് ശ്രുതിയോട് യാത്ര പറഞ്ഞ് അയാൾക്കൊപ്പം പോയിരുന്നു. കുറേയേറെ സമയം കഴിഞ്ഞാണ് സഞ്ജയ് തിരികെ വന്നത്. വണ്ടി ശരിയായെന്ന് അവൻ പറഞ്ഞപ്പോഴും ഒരു ഉത്സാഹം ശ്രുതിക്ക് തോന്നിയിരുന്നില്ല. അവൻ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് തങ്ങൾക്കിടയിൽ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതമായിരിക്കും. സന്തോഷ നിമിഷങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. അതായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന സംശയം.
അമ്മച്ചിയോടും അപ്പച്ചനോടും യാത്ര പറയുന്നതായിരുന്നു ഇരുവരെയും സംബന്ധിച്ച് ഏറ്റവും വേദന നിറഞ്ഞ നിമിഷം. കുറച്ചു മണിക്കൂറുകളുടെ പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെയായി അവർ മാറിയതുപോലെ ഇരുവർക്കും തോന്നിയിരുന്നു. ഇതുവഴി പോകുമ്പോൾ ഇടയ്ക്കൊക്കെ കയറണം. തോളിൽ കിടന്നിരുന്ന തോർത്തുകൊണ്ട് കണ്ണുനീരൊപ്പിക്കൊണ്ട് അമ്മച്ചി പറഞ്ഞു. ഇതുവഴി പോകുമ്പോഴല്ല, ഇവിടെ വരാനായിട്ട് ഞങ്ങൾ വരും. മറുപടി പറഞ്ഞത് സഞ്ജയ് ആയിരുന്നു. ഇനി വരുമ്പോൾ ഒപ്പം ഒരു മോനോ മോളോ ഉണ്ടായിരിക്കണം. ആ അമ്മച്ചിയുടെ ആ വാക്ക് കേട്ടതും ശ്രുതിയുടെ മുഖത്ത് നൂറ് സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് ഉദിച്ച ഭാവമായിരുന്നു. അത് കണ്ടപ്പോൾ സഞ്ജയിലും അതുവരെ തനിക്ക് പരിചിതമല്ലാത്ത എന്തൊക്കെയോ വികാരങ്ങൾ ഉടലെടുത്തിരുന്നു. തിരികെ പോകുമ്പോൾ സ്റ്റീരിയോയിൽ നിന്നും ഉണർന്ന ഗാനം രണ്ടുപേരുടെയും മിഴികളെ ഈറൻ അണിയിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. നീണ്ടൊരു യാത്ര തന്നെ ഇരുവർക്കും പോകാനുണ്ട്. ശ്രുതിയുടെ വീടിനരികിലെത്തിയപ്പോഴേക്കും രാത്രി നന്നെയായിരുന്നു. പടിക്കെട്ടുകൾക്ക് മുകളിൽ റോഡിൽ വണ്ടി നിർത്തിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അവളുടെ മനസ്സൊന്ന് മടിച്ചിരുന്നു. അറിയാതെ കണ്ണുനീർ കവിളിലൂടെ ചാലിട്ടൊഴുകി. അത് കാണെ അവൻ്റെ ഹൃദയവും ഒന്ന് വേദനിച്ചു. ശ്രുതി, എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? അവളുടെ കൈകളിൽ തൻ്റെ കരങ്ങൾ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കറിയില്ല സർ, എന്തോ വല്ലാത്തൊരു വിഷമം. അതേപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു സന്തോഷമുണ്ട്. സാറിൻ്റെ ഇഷ്ടം തിരിച്ചറിയുമെന്ന്, അത് അംഗീകരിക്കുമെന്ന് ഞാൻ കരുതിയതല്ല. അതേപോലെ തന്നെ സാറിനെ പിരിയുന്ന ദുഃഖവും. എവിടെ പിരിഞ്ഞു? നാളെ താൻ ഓഫീസിലേക്ക് തന്നെയല്ലേ വരുന്നത്? ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ. തൻ്റെ ദുഃഖം എന്താണെന്ന് ഇന്ന് എനിക്കറിയാം. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ തീരുന്നതല്ല എനിക്ക് തന്നോടുള്ള ഇഷ്ടം. തനിക്ക് എന്നോടുള്ളതിനേക്കാൾ ഒരു നൂറിരട്ടി ഇഷ്ടം എനിക്ക് തന്നോട് കൂടുതലുണ്ട്. പലവട്ടം അത് ഞാൻ തന്നോട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്, പറയാനുള്ള അർഹതയില്ലാത്തത് കൊണ്ട് മാത്രം. തൻ്റെ സാന്നിധ്യം ഒപ്പമുള്ളപ്പോൾ മാത്രം തോന്നുന്നൊരിഷ്ടമല്ല. താൻ എന്നിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും ആ ഇഷ്ടത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ല, അത് കൂടുകയുള്ളൂ. സഞ്ജയ് തന്നെയാണോ ഈ സംസാരിക്കുന്നതെന്ന് ഒരു നിമിഷം അത്ഭുതം അവൾക്ക് തോന്നിയിരുന്നു. തനിക്ക് പരിചിതമല്ലാത്തൊരു കാമുകൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നവനെ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കി. അവൻ കൈകൾ കൊണ്ട് അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തട്ടി ആശ്വസിപ്പിക്കുന്നത് പോലെ. ഇഷ്ടമുണ്ടായിട്ടല്ല ഞാനിപ്പോൾ തന്നെ വിടുന്നത്. താൻ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. വിവേകം വികാരത്തെ കീഴടക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ യാത്രയിൽ തന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാത്തത്. എൻ്റെ പ്രശ്നങ്ങൾ ചെറുതായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കൊണ്ടുവിടൽ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ കൂട്ടിയേനെ. അത്രത്തോളം ഈ കൂട്ട് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞല്ലോ, ഇത് മതി, ഇത് മാത്രം മതി എനിക്ക് സമാധാനത്തിന്, മറ്റൊന്നും വേണ്ട. അവൻ്റെ തോളിലേക്ക് അവൻ്റെ അനുവാദം പോലും ചോദിക്കാതെ അവൾ ചാഞ്ഞിരുന്നിരുന്നു. തൻ്റെ കരങ്ങളാൽ അവൻ അവളുടെ മുടിയിൽ ആർദ്രമായി തലോടി. ഇറങ്ങ്, ഞാൻ കൊണ്ടു ചെന്നാക്കാം. വേണ്ട സർ, ഞാൻ പൊയ്ക്കോളാം. ഈ രാത്രിയിലോ? അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് വിടുവോ? ഞാൻ കൊണ്ടു ചെന്നാക്കാം. പിന്നെ രണ്ട് ദിവസത്തോളം ആയില്ലേ നമ്മളിവിടുന്ന് പോയിട്ട്.
അമ്മയ്ക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരിക്കും. ഞാൻ തന്നെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സോൾവ് ആക്കാം. അത്രയും പറഞ്ഞ് വണ്ടി ലോക്ക് ചെയ്ത അവനും അവൾക്കൊപ്പം ഇറങ്ങിയിരുന്നു. മൊബൈൽ ലൈറ്റിന്റെ വെട്ടത്തിൽ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇരുവരും കൈകൾ പരസ്പരം കോർത്തു പിടിച്ചിരുന്നു. വാതിൽ തട്ടി മൂന്നാല് നിമിഷങ്ങൾക്ക് ശേഷമാണ് വാതിൽ തുറന്നത്. മുൻപിൽ ശ്രുതിയെയും സഞ്ജയും ഒരുമിച്ച് കണ്ടപ്പോൾ അജിതയുടെ മുഖത്ത് ദേഷ്യം വിടർന്നത് രണ്ടുപേരും ശ്രദ്ധിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.